ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മൾ സ്ഥിരം വരുന്ന സ്പോട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ കലങ്ങി കിടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ചെറിയ ആക്ടിവിറ്റിയും കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, അടിക്കുമോ നോക്കാം. അങ്ങനെ അടിക്കും. ഇതിലേക്ക് കുറച്ച് അടിക്കേണ്ട ഇങ്ങനത്തെ കുറേ ഏരിയകളാണ്, പുല്ല് കയറി കിടക്കുന്ന കുറേ ഏരിയകളുണ്ട്. അപ്പം അത്തരം ഏരിയയിലേക്ക് കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയാൽ മീനടിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, കണ്ടോ, സ്ട്രൈക്ക് വരുന്നുണ്ട്, സ്ട്രൈക്ക് വരുന്നുണ്ട്. കറക്റ്റ് ആ പുല്ലിൻ്റെ ഏരിയയിലാണ് സ്ട്രൈക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളത് മാക്സിമം ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഭാഗത്തുണ്ട്. യെസ്, അടിച്ചു. ചെറുമീനാണോ ടാറ്റാ? ഓഫ്, ചെറുമീനല്ല കേട്ടോ, വരാലാണ്.
അപ്പോൾ നമുക്കടിച്ച വരാലുണ്ടല്ലോ, ഏകദേശം ഒരു ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമിന്റെ അടുത്തൊക്കെ വെയിറ്റ് വരുന്ന ഒരു ചെറിയൊരു വരാൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഉറപ്പായിരുന്നു ആ ഒരു ഭാഗത്തുനിന്ന് ചെറുങ്ങനെ വെട്ടി വെട്ടി വരുമ്പോഴേ നമുക്ക് ഉറപ്പായിരുന്നു അതിനിടയിൽ സാധനമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും നോക്കാം എത്ര ഉണ്ടാവും നോക്കാം, എന്നിട്ട് നമുക്ക് റിലീസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഇഞ്ചേർഡാണ്. ഓക്കെ, വലിയ കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം ഇഞ്ചേർഡാണ് ഇവൻ. അപ്പോൾ നമുക്കതിന്റെ വെയിറ്റ് ഒന്ന് നോക്കാം കേട്ടോ. മുന്നൂറ് ഗ്രാം. ഓക്കെ.